പുറമറ്റം പഞ്ചായത്ത് സന്തോഷ ദിനങ്ങൾ സമ്മാനിച്ച് പ്രവാസിയായ വെണ്ണിക്കുളം വെള്ളറയിൽ പി സി റോയി. പഞ്ചായത്തിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ ആരംഭിക്കുവാൻ വർഷങ്ങളായി ശ്രമം നടത്തിയിട്ടും ലഭിക്കാതിരുന്നപ്പോൾ പി സി റോയി തന്റെ ഉടമസ്ഥതയിലുള്ള 5 സെന്റ് സ്ഥലവും റോഡിനായി 27 സെന്റ് സ്ഥലവും നൽകി നാടിന് മാതൃകയായി.
പുറമറ്റം ഗ്രാമപഞ്ചായത്തിന്റെ പ്രൈമറി ഹെൽത്ത് സെന്ററിനായി 5 സെന്റ് സ്ഥലവും ഇവിടേക്കുള്ള റോഡിനായി 27 സെന്റ് സ്ഥലവും വിട്ടു നൽകിയിരിക്കുകയാണ് വെണ്ണിക്കുളം വെള്ളാറയിൽ പി സി റോയി എന്ന പ്രവാസി. കഴിഞ്ഞ 40 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന റോയി തന്റെ ജന്മനാടിനായി തന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന ഉദ്ദേശത്തിലാണ് പ്രൈമറി ഹെൽത്ത് സെന്ററിനായി സ്ഥലം വിട്ടു നൽകിയത്. കഴിഞ്ഞ 6 വർഷമായി പ്രൈമറി ഹെൽത്ത് സെന്ററിനായി അധികാരികൾ സ്ഥലം തിരക്കി നടക്കുകയായിരുന്നുവെങ്കിലും അനുയോജ്യമായ സ്ഥലം ആരും നൽകിയില്ല. ആ സമയത്താണ് പുറമറ്റം ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറായ ജൂലി കെ വർഗീസ് പി സി റോയ് വെള്ളാറയുമായി ബന്ധപ്പെടുന്നതും നാടിന്റെ പൊതുവായ ആവശ്യം ഉന്നയിക്കുന്നതും. ജൂലിയുടെ ഈ അഭ്യർത്ഥന മാനിച്ച റോയി തന്റെ ഉടമസ്ഥതയിലുള്ള 5 സെന്റ് സ്ഥലം പ്രൈമറി ഹെൽത്ത് സെന്ററിനായി നൽകുകയായിരുന്നു. ഇതിന്റെ ആധാരമെഴുത്തും പൂർത്തിയാക്കി അധികാരികൾക്ക് കൈമാറിക്കഴിഞ്ഞു. ഏക്കർ കണക്കിന് സ്ഥലം വർഷങ്ങളായി വെറുതെ ഇട്ടിരിക്കുന്നവർ പോലും നാടിന്റെ വികസനത്തിനായി ഒരിഞ്ച് സ്ഥലം വിട്ടു നൽകാത്ത കാലത്തിലാണ് റോയി തന്റെ വിദ്യാർത്ഥി കൂടിയായ ഗ്രാമപഞ്ചായത്ത് അംഗം ജൂലിയുടെ അഭ്യർത്ഥന മാനിച്ച് ഇത്രയും സ്ഥലം സർക്കാരിനായി നൽകിയത്. ഈ പ്രദേശം വിദേശ രാജ്യങ്ങളുടെ നിലയിലേക്ക് ഉയർത്തക്ക വിധമുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ഈ പ്രവാസിയുടെ ആഗ്രഹം. ഇതിനായിട്ടാണ് തന്റെ സ്ഥലം വിട്ടു നൽകിയെന്ന് പി സി റോയ് വെള്ളാറ പറഞ്ഞു.
ഈ സ്ഥലം കൊടുക്കാൻ എനിക്ക് പ്രചോദനമായത്, ഞാൻ കഴിഞ്ഞ 40 വർഷമായിട്ട് വിദേശ ജോലി ചെയ്യുന്നു. ഈ 25 വർഷമായി ഞാൻ ന്യൂസിലൻഡിലായിട്ട്, ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, സിംഗപ്പൂരിലുണ്ടായിരുന്നു, പല സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെയൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി കണ്ടു കഴിഞ്ഞപ്പോൾ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് ടോട്ടലി നമ്മുടെ നാട്ടുകാരുടെ ഒരു മെൻറ്റാലിറ്റി കണ്ടു കഴിഞ്ഞപ്പോൾ, വികസനം വരിക എന്ന് പറയുന്നത് ഏതോ ചതുർത്ഥി കണ്ട പോലെ. അങ്ങനെയല്ല വേണ്ടി. പക്ഷേ വികസനം വന്നു കഴിഞ്ഞാൽ അവരെല്ലാം അതിന്റെ ഭാഗമാക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെ. കഴിഞ്ഞ 6 വർഷമായി ഇതുപോലൊരു പ്ലോട്ട് വേണമെന്ന് പറഞ്ഞ്, എന്നേക്കാൾ സമ്പന്നന്മാരാണ് ഈ വെണ്ണിക്കുളത്തെ ഒരു 80% പേരുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവർ ഇങ്ങനെ 6 വർഷമായി തുടർച്ചയായി നടക്കുകയാണ്, എനിക്ക് ഇച്ചിരി സ്ഥലം തരുമോ, ഞങ്ങൾക്ക് സ്ഥലം തരുമോ പബ്ലിക്കിന് വേണ്ടി. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഞാനിവിടെ ഈ 5 സെൻറ്റ് സ്ഥലം, അവർ ആക്ച്വലി 3 സെൻറ്റേ ചോദിച്ചുള്ളൂ, 5 സെൻറ്റ് സ്ഥലം പറഞ്ഞു. ഞാൻ പറയും 3 സെൻറ്റ് എന്റെ ഒരു ഐഡിയ വെച്ച് ഒരു പബ്ലിക് സ്ഥാപനം 3 സെൻറ്റ് നടക്കത്തില്ല, ഒരു 5 സെൻറ്റെങ്കിലും വേണം. അങ്ങനെയാണ് ആ സ്ഥലം വിട്ടുകൊടുത്തത്. ഈ 5 സെൻറ്റ് സ്ഥലം മാത്രമല്ല, ഇതിലേക്ക് കയറാനായിട്ട് 28 സെൻറ്റ് സ്ഥലം, 28 സെൻറ്റ് സ്ഥലം ഈ ഇങ്ങോട്ടുള്ളും കൊടുത്തിട്ടുണ്ട്. അതായത് 5 + 28 മൊത്തം സ്ഥലം കൊടുത്തിരിക്കുന്നത്. പലരും എന്നോട് പറഞ്ഞു ഈ വഴി വളരെ വളരെ വീതിയാണല്ലോ കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ വേണം.
കാരണം എൻ്റെ ഒരു മനസ്സിലുള്ള ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡിനെ, ഈ പബ്ലിക് റോഡിനെ, PW റോഡിനെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓസ്ട്രേലിയയിലെ ഒരു സ്ഥലത്ത് എങ്ങനെ ചെല്ലുന്നു, അല്ലെ ന്യൂസിലൻഡിലെ ഒരു സ്ഥലത്ത് എങ്ങനെ ചെല്ലുന്നു, അല്ലെ അമേരിക്കയിലെ ഒരു സ്ഥലത്ത് എങ്ങനെ ചെല്ലുന്നു, ആ രീതിയിലായിരിക്കണം ഇവിടെ ഡെവലപ്മെൻറ്റ് വരേണ്ടത്. ഒരു പ്ലാസ്റ്റിക് കാണാൻ പാടില്ല, ഒരു വേസ്റ്റ് കാണാൻ പാടില്ല, എല്ലാം പൂക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശം. അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു കോൺസെപ്റ്റ്.
വെണ്ണിക്കുളം സബ് രജിസ്ട്രാർ ഓഫീസിലും ഇവിടെ സ്ഥലം നൽകാനുള്ള ആഗ്രഹത്തിലാണ് പി സി റോയി. ഇതുകൂടാതെ തന്റെ ഭവനം നാട്ടിലെ പ്രധാന സംഘടനയായ വൈസ്മെൻസിന്റെ പ്രവർത്തനത്തിനായി ഇദ്ദേഹം പൂർണ്ണസമയം വിട്ടു നൽകിയിരിക്കുകയാണ്. നാടിന്റെ പുരോഗതിയും വികസനവും തന്റെ നേട്ടം കൂടിയാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് പി സി റോയ് ജനസേവകനായ ജൂലിയുടെ വാക്കുകൾ മുഖവിലേക്കെടുത്ത് ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലം സർക്കാരിലേക്ക് എഴുതി നൽകിയത്. 15 വർഷം ഗൾഫ് രാജ്യങ്ങളിലും സിംഗപ്പൂർ, സ്വീഡൻ എന്നിവിടങ്ങളിലും ജോലി ചെയ്തിരുന്ന റോയി 25 വർഷമായി ന്യൂസിലൻഡിലാണ് താമസം. പ്രൈമറി ഹെൽത്ത് സെന്ററിനായി സ്ഥലം വിട്ടു നൽകിയ പി സി റോയിയോട് ഗ്രാമപഞ്ചായത്ത് അംഗം ജൂലി കെ വർഗീസ് നന്ദിയും പറഞ്ഞു.
3 വർഷമായിട്ട് ഞാൻ റോയിച്ചാൻ്റെ കൂടെ വരുന്നുണ്ട്. എല്ലാ വർഷവും വരുമ്പോഴും റോയിച്ചാനെ കണ്ട് സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാമെന്ന് പറയും. ഇതിപ്പം ഒരു സബ് സെൻറ്ററിന് വേണ്ടി 5 സെൻറ്റ് തന്നതിൽ അതിയായ സന്തോഷമുണ്ട്. റോയിച്ചാനെ സംബന്ധിച്ചിടത്തോളം എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ കൂടിയാണ്. അതുകൂടാതെ തന്നെ ന്യൂസിലൻഡ് പ്രവാസിയാണ് റോയിച്ചാൻ. ഇത് ന്യൂസിലൻഡിൽ 40 വർഷമായിട്ട് ന്യൂസിലൻഡിലാണ്, ഫാമിലിയായിട്ട് താമസിക്കുകയാണ്. നമുക്ക് ഈ റോഡ് 27 സെൻറ്റ് സ്ഥലം റോഡിന് വേണ്ടി മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് വേണ്ടി എഴുതി, റോഡിനും ആ 27 സെൻറ്റ്, 5 സെൻറ്റിൽ കൂടുതലാണ് ഈ 27 സെൻറ്റാണ് റോഡിന് വേണ്ടി മാത്രം തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഒരു 2 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ് നമുക്ക് ഇത്രയും സ്ഥലം ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. അത് വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് റോയിച്ചാനും. റോയിച്ചാനെ പ്രാർത്ഥനയിൽ എന്നും ഓർക്കും. ഇത് ഏറ്റവും നല്ല അനുഗ്രഹമായി തീരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ലോകത്തിലെ ഏറ്റവും വലിയ കാർ ഡീലറായ ജാഗ്വാർ കമ്പനിയുടെ ക്വാളിറ്റി മാനേജറായ റോയിയുടെ ഭാര്യ ദീപ്തിയാണ്. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഹാൻസ്, ബെന്ന എന്നിവരാണ് മക്കൾ.